ഒരാഴ്ചക്കാലമായി ഗസയിലെ നജാത്ത് അൽ ആഗ എന്ന ഉമ്മ സ്വയം കരുതിയിരുന്നത് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയായ വ്യക്തി താനായിരിക്കുമെന്നാണ്. 75-കാരിയായ ആ വൃദ്ധ മാതാവിന്റെ സന്തോഷത്തിനു കാരണം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച മോചിപ്പിക്കാമെന്ന് ഇസ്രായേൽ ഏറ്റിരുന്ന 620 ഫലസ്തീനി തടവുകാരിൽ തന്റെ പ്രിയപുത്രൻ ദിയ അൽ ആഗയും ഉണ്ടാകുമെന്നതായിരുന്നു. പക്ഷേ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കില്ലെന്നറിഞ്ഞതോടെ ആ മാതൃഹൃദയം തകർന്നു. അവർ കരഞ്ഞു കരഞ്ഞു തളർന്നു. ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതിനാണ് 16 വയസ്സുള്ളപ്പോൾ ദിയ അൽ ആഗ അറസ്റ്റിലാവുന്നത്. നീണ്ട 33 വർഷമാണ് സയണിസ്റ്റ് തടവറയിൽ കഴിഞ്ഞത്. യുവത്വത്തിന്റെ ഏറ്റവും സുരഭില സുന്ദരമായ ഒരു കാലഘട്ടം മുഴുവൻ തടങ്കൽ പാളയത്തിൽ കഴിഞ്ഞുകൂടിയ ദിയ ഫലസ്തീനികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ക്രൂരതയുടെ ദൃഷ്ടാന്തമാണ്. ഗസയിൽ നിന്ന് പിടിക്കപ്പെട്ടവരിൽ ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കഴിഞ്ഞ തടവുകാരനാണ് ദിയ. 1992 ഒക്ടോബർ 10-നാണ് ദിയ ഇസ്രായേൽ പിടിയിലാവുന്നത്. അന്നു മുതൽ നജാത്ത് മകനെയും കാത്തിരിക്കുകയാണ്. അവർ പ്രചാരണങ്ങളിൽ പങ്കുകൊണ്ടു, കുത്തിയിരിപ്പ് സമരങ്ങൾ നടത്തി, നിരവധി സമ്മേളനങ്ങളിൽ പ്രസംഗിച്ചു. തടവുകാരുടെ കുടുംബാംഗങ്ങളുടെ കൂട്ടത്തിലെ ചിരപരിചിതവും അറിയപ്പെടുന്നതുമായ മുഖമായി മാറി ആ ഉമ്മ. ഇന്നവർ പ്രതീക്ഷയറ്റ് തളർന്നിരിക്കുകയാണ്. പ്രിയ മകനെ, നിന്റെ മോചന നിമിഷത്തിനായി 33 വർഷം ഞാൻ കാത്തിരുന്നു. പക്ഷെ നിന്റെ മോചനം എന്റെ കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായി. കണ്ണീരിൽ കുതിർന്ന നജാത്തിന്റെ വാക്കുകളാണിത്. 620 ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കില്ലെന്ന ഇസ്രായേലിന്റെ തീരുമാനത്തിൽ ഹൃദയം തകർന്ന അനേകരിൽ ഒരാളാണ് നജാത്ത്. 2023 ഒക്ടോബറിൽ പിടികൂടിയ 6 ഇസ്രായേൽ തടവുകാരെ ഹമാസ് ശനിയാഴ്ച വിട്ടയച്ചെങ്കിലും കരാർ പ്രകാരം 620 പേരെ വിട്ടയക്കാൻ ഇസ്രായേൽ ഇപ്പോഴും കൂട്ടാക്കിയിട്ടില്ല. 6 പേരെ വിട്ടയച്ച ഹമാസിന്റെ കൈമാറ്റ ചടങ്ങ് പ്രകോപനപരമായിരുന്നു എന്ന വാദമുയർത്തിയാണ് സയണിസ്റ്റ് ഭരണകൂടം 620 ഫലസ്തീനികളുടെ മോചനം തടഞ്ഞത്. മുൻ തവണകളിൽ കൈമാറ്റം നടന്ന പട്ടികയിൽ ദിയയുടെ പേരും ഉയർന്നു വന്നിരുന്നു. എന്നാൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ അത് നിരസിക്കുകയായിരുന്നു. 13-ാം വയസ്സ് മുതൽ ഫത്ഹ് പ്രസ്ഥാനത്തിൽ അംഗമായിരുന്ന ദിയ 16-ാം വയസ്സ് മുതൽ സായുധ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളുടെ ഭാഗമായി മാറി. ദീർഘകാലത്തെ ജയിൽവാസത്തിന്റെ ഫലമായി അസ്ഥികളെയും ദഹന വ്യവസ്ഥയെയും ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളുടെ ഇരയാണ് ഇപ്പോൾ ദിയ. ജയിലിൽ മതിയായ ചികിത്സയും ലഭിച്ചിരുന്നില്ല. നജാത്തിന്റെ ഭർത്താവ് സക്കരിയയും 2 വർഷം ഇസ്രായേൽ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. 2005 പക്ഷാഘാതത്തെ തുടർന്നാണ് അദ്ദേഹം മരണമടഞ്ഞത്. നജാത്തിന്റെ മൂത്ത മകൻ അസം 4 വർഷത്തെ ജയിൽവാസം അനുഭവിച്ചിരുന്നു.